താന്ന്യം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഫ്രണ്ട്സ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ റോഡിന്റെ പണിക്ക് നേതൃത്വം നൽകിയ കോൺട്രാക്ടർ നാരായണനെ മൊമന്റോ നൽകി ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ എസ് അഷ്റഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി ബി മായ, വാർഡ് മെമ്പർ രതി അനിൽകുമാർ, സതി ജയചന്ദ്രൻ, മീന സുനിൽ എന്നിവർ സംസാരിച്ചു.
കഴിയാവുന്നത്ര വികസന പ്രവർത്തനങ്ങൾ, വികസന സാധ്യതകൾ എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ഗ്രാമീണ മേഖലയിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 7,61,000 സംതിങ് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അതിമനോഹരമായ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ, വെള്ളക്കെട്ട് മൂലം ചെളി കുഴി ആയി നിലനിന്നിരുന്ന വളരെ അടിയന്തര പ്രാധാന്യം അർഹിക്കുന്ന ഒരു റോഡാണ് ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. ഇതുപോലെ നിരവധി റോഡ് ആണ് ഞാൻ പറഞ്ഞത്. സംസ്ഥാനത്തെമ്പാടും ഇതുപോലെ ഇത്തരം ദുരിതത്തിലും പ്രയാസത്തിലും അകപ്പെട്ടിരുന്ന ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വികസനം എല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതാണ് ഗവൺമെൻറ് ചെറുതും വലുതുമായ കോടാനുകോടി രൂപയുടെ അമ്പരപ്പിക്കുന്ന, വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്.